അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊരിഞ്ഞടി തന്നെയാണ്. വേറെ ആരുമല്ല, നമ്മുടെ ഋഷിയും ശ്രീതുവും തമ്മിലാണ്. ഏറ്റവും ഫസ്റ്റ് പ്രശ്നം തുടങ്ങിയതെന്ന് പറഞ്ഞാൽ സിബിനും നമ്മുടെ ശ്രീ നമ്മുടെ ഋഷിയും തമ്മിലാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ മോർണിംഗ് ടാസ്കിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ഋഷിയും അതേപോലെ തന്നെ സിബിനും കച്ചറ ഉണ്ടാക്കുന്നത്. ഋഷി പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരു കാര്യം പറയാനുണ്ട്, മോർണിംഗ് ടാസ്കിൽ എന്തർത്ഥത്തിലാണ് നമ്മുടെ സിബിൻ എന്നെ ജുവനൽ ഹോമിൽ കൊണ്ടുപോകും എന്ന് പറഞ്ഞത്? അതെനിക്ക് മനസ്സിലായില്ല. ഞാൻ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് അവൻ അങ്ങനെ കയറി പറയുന്നത്? അതെനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. അവരങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആ പ്രശ്നം വലുതായി. അത് നമ്മുടെ ക്യാപ്റ്റനായ ജാസ്മിന് നിയന്ത്രിക്കാൻ പറ്റാതെയായി, പവർ ടീമിന് നിയന്ത്രിക്കാൻ പറ്റാതെയായി, മൊത്തം കയ്യിൽ നിന്ന് പോയി. അവസാനം നമ്മുടെ ഋഷി പറയുന്നു, എന്റെ അൻസിബയ്ക്ക് വേദനിച്ചു, അതിന് കാരണം സിബിനാണെന്ന്. അവസാനം സിബിൻ പറയുന്നു, നമ്മുടെ ശ്രീതുവിന് വിഷമായി, നിനക്കെപ്പോഴും ശ്രീതുവിനോട് പുച്ഛല്ലേടാ പുച്ഛല്ലേ എന്ന് പറയുന്നുണ്ട്, നീ എപ്പോഴും അവളോട് ഡിസ്റെസ്പെക്റ്റീവായിട്ടല്ലേ പെരുമാറുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവർ തമ്മിൽ ഫൈറ്റായി. പിന്നെ നമ്മുടെ ശ്രീതു ഇതിലോട്ട് കയറി വരികയാണ്, നീ എന്തിനാണ് എന്നെ അങ്ങനെ പറയാൻ നിൽക്കുന്നത്? എന്റെ പേര് ഇവിടെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഋഷി എനിക്ക് നിന്നോട് പറയാൻ അറിയാം, നീ എന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, നീ പോടാ പോ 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 എന്നൊക്കെ. ഏയ് ഇവളെന്താടാ പറയുന്നത് പോടാന്നൊക്കെയോ. അതിന്റെ ഇടയിൽ നമ്മുടെ ഋഷിയും ശ്രീതുവും തമ്മിൽ നല്ല രീതിയിലുള്ള ഫൈറ്റ് നടത്തുന്നുണ്ട്.